ഹലോ ഗൈസ്, ഞാൻ rafeek Nattukal. അപ്പോൾ പുതിയൊരു വീടിൻ്റെ വർക്കാണ്. തിരൂർ കോട്ടക്കൽ 5000 സ്ക്വയർ ഫീറ്റിലെ വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വർക്ക് നമുക്ക് കാണാം. ഓക്കെ. ഹലോ ഗൈസ്, ഞാൻ rafeek Nattukal. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കോട്ടക്കൽ തിരൂരിൽ 5000 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തതാണ്. പക്ക തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങൾ സ്പ്രേ ചെയ്യുന്നത്. ജനലൊക്കെ പ്ലാസ്റ്റിക് വെച്ച് കവർ ചെയ്ത് 3 കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Okay, thank you.